അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മഹാനായ മാണിയൂർ ഉസ്താദ് തൻ്റെ മരണത്തിന് മുമ്പേ എഴുതി വച്ചിട്ടുള്ള ഉസ്താദിൻ്റെ വസീയത്താണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വായിച്ചു കേൾപ്പിക്കുന്നത്. ജീവിതത്തിൽ ഒരിടത്തും ഒരു തെറ്റുകൾ പോലും വരുത്താതെ വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാവരെയും ചേർത്ത് പിടിച്ച ഒരു വലിയ മഹാമനുഷ്യനായിരുന്നു മാണിയൂർ ഉസ്താദ്. മാണിയൂർ ഉസ്താദിൻ്റെ വസീയത്ത് നമുക്കൊക്കെ വലിയ മാതൃകയാണ്. ആ വസീയത്ത് പത്രത്തിൻ്റെ ചിത്രം സഹിതം നിങ്ങൾക്ക് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ഖബർ ജീവിതത്തെ സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. നാളെ അവരോടൊത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് റബ്ബെ ഞങ്ങൾക്കൊക്കെ നൽകണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതാണ് വസീയത്ത് പത്രിക. മർഹൂം ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ സ്വന്തം കൈപ്പടയിൽ വൃത്തിയായി എഴുതിയ വസീയത്ത് പത്രിക. പ്രതീക്ഷയോടെ മരണം കാത്തിരുന്ന ഒരു സാത്വികന്റെ ചിന്തകളും ആഗ്രഹങ്ങളുമാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. വസീയത്തിൽ ഭൗതിക താൽപ്പര്യങ്ങൾ ഒന്നും തന്നെയില്ല. ദീനുമായി പരലോകവുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം. വസീയത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഭാര്യ, മക്കൾ, സഹോദര സഹോദരികൾ, ബന്ധുമിത്രാദികൾ, ശിഷ്യന്മാർ, സുഹൃത്തുക്കൾ എന്നിവർ ആരോടും എനിക്ക് യാതൊരു വെറുപ്പുമില്ല. പൂർണ്ണ പൊരുത്തവും തൃപ്തിയുമാണ്. എന്നോട് ഇങ്ങോട്ടും അങ്ങനെയായിരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മുഅ്മിനീങ്ങൾ ആരോടും യാതൊരു വെറുപ്പുമില്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണം. യഥാർത്ഥ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിച്ചു പോകരുത്. വ്യാജ ത്വരീഖത്തിലോ വ്യാജന്മാരുടെ വലയത്തിലോ പെട്ടുപോകുന്നത് സൂക്ഷിക്കണം. നല്ല സ്വഭാവം, നല്ല വേഷം, ഇൽമ്, ഇബാദത്ത് ഇവയിലായി ജീവിക്കണം. തമ്മിലുള്ള ഐക്യവും അച്ചടക്കവും കാത്തുസൂക്ഷിക്കണം. തുടർന്ന് ഞാൻ മരിച്ചാൽ കഫൻ ചെയ്യേണ്ട രീതി, മറവ് ചെയ്യേണ്ട സ്ഥലം എന്നിവയെല്ലാം ഉസ്താദ് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കഫൻ ചെയ്യാനുള്ള വസ്ത്രങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉസ്താദ് വാങ്ങിവെച്ച് സൂക്ഷിച്ചിരുന്നു. അത് വെച്ചിരിക്കുന്ന സ്ഥലവും വസിയ്യത്തിൽ പറയുന്നു. ഉസ്താദ് ഇബാദത്തിനും മന്ത്രത്തിനും ഇരുന്ന ഹാളിലാണ് ഖബർ. അതിൻ്റെ മുകൾ ഹിഫ്ള് കോളേജാണ്. എക്കാലവും ഖബറിന് സമീപം ഖുർആൻ ഓത്ത് കിട്ടാൻ വേണ്ടിയാണ് ഖബർ അവിടെ വേണമെന്നുള്ള ആഗ്രഹം എന്ന് വസിയ്യത്തിൽ പറയുന്നു. ഇങ്ങനെയാണ് വസിയ്യത്ത് അവസാനിക്കുന്നത്. മന്ത്രിക്കാനും ഉറുക്കെഴുതാനുമുള്ള ഇജാസത്ത് ബഷീറിനും അബ്ദുള്ളക്കും കിതാബ് സഹിതം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മുനവ്വിറിലുള്ള വെള്ളം കുറയുമ്പോൾ രണ്ടിലൊരാൾ മന്ത്രിച്ചു കൊടുക്കുക. ഫലം കുറഞ്ഞു പോകാതെ ലഭിക്കും ഇൻഷാ അള്ളാഹ്. കിതാബുകളെല്ലാം കുടുംബത്തിലെ ദുര്രിയത്തിലെ അഹ്ലുൽ ഇൽമിൻ്റെ മേൽ വഖഫാണ്.
പുറത്തു കൊണ്ടുപോകാതെ ഉപയോഗിക്കണം. തൻ്റെ വീടും വീടും പരിസരവും ഉൾപ്പെടെ മുപ്പത് സെൻറ്റ് ഭൂമിയും ഉസ്താദ് വഖഫ് ചെയ്തിരിക്കുകയാണ്. പിതാവിൻ്റെ പേരിലുള്ള കുടുംബ ട്രസ്റ്റിന് വഖഫാക്കിയത് ഹിഫ്ള് കോളേജും ദീനീ സ്ഥാപനങ്ങളും നടത്താൻ വേണ്ടിയാണ്. മക്കൾക്കെല്ലാം സ്ഥലങ്ങൾ മുമ്പ് വീതിച്ച് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് യാത്രയാകാൻ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു സൂഫിവര്യൻ്റെ ജീവിതമാണ് ഇതിലെല്ലാം നിഴ നിഴലിച്ച് നിൽക്കുന്നത്. ഈ ഒരു കുറിപ്പെഴുതിയിരിക്കുന്നത് മഹാനായ ളിയാഉദ്ദീൻ ഫൈലി ഉസ്താദാണ്. ജാമ്യയിലെ പ്രമുഖനായ ഉസ്താദ് കൂടെയാണ്. ഉസ്താദിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മഹാനായ മാണിയൂർ ഉസ്താദിൻ്റെ വസിയ്യത്തും കൂടെ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ പകർപ്പുകളും കൂടെ ചേർത്തിട്ടുണ്ട്. മയ്യത്ത് കഫൻ ചെയ്യുമ്പോൾ ബന്ധപ്പെട്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തഴവ ഉസ്താദിൻ്റെ ബൈത്തിൻ്റെ ഒരു പ്രിൻ്റ് സഹിതമാണ് മഹാനായ മാണിയൂർ ഉസ്താദ് തൻ്റെ വസിയ്യത്തിനോടൊപ്പം ചേർത്ത് വച്ചിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ മാണിയൂർ ഉസ്താദിൻ്റെ ജീവിതത്തിൻ്റെ തനി പകർപ്പാണ് ഈ ഒരു വസിയ്യത്ത് പത്രമെന്ന് പറയുന്നത്. എല്ലാം ഉസ്താദ് ആ ഒരു വസിയ്യത്തിലൂടെ പറഞ്ഞു വച്ചിട്ടാണ് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിട്ടുള്ളത്. ആരോടും പരസ്പരം തർക്കിക്കുകയോ പരസ്പരം വിദ്വേഷം വെക്കുകയോ ഒന്നും ചെയ്യരുതെന്ന്, അതാണ് മുഅ്മിനീങ്ങളുടെ സ്വഭാവമെന്നും സമീപകാലത്ത് ഉടലെടുത്തിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു മരുന്നാണ് ഉസ്താദിൻ്റെ വസിയ്യത്തെന്ന് പറയുന്നത്. എന്ത് തന്നെയായാലും ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന മുഹിബ്ബീങ്ങളായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ടത് ഉസ്താദ് പറഞ്ഞു തന്നിട്ടുള്ള വസിയ്യത്തുകൾ ജീവിതത്തിൽ ഉടനീളം പുലർത്തുക എന്നുള്ളതാണ്. ഈ വസിയ്യത്തുകളെ കുറിച്ച് പ്രത്യേകിച്ച് പറയുമ്പോൾ ഇത് ഉസ്താദിൻ്റെ മാത്രം വസിയ്യത്തുകളല്ല. പരിശുദ്ധ ഇസ്ലാം ഓരോ മുഅ്മിനിനോടും പ്രത്യേകം ജീവിതത്തിൽ വിശുദ്ധി കൈവരിക്കുന്നതിന് വേണ്ടി, വിജയം കൈവരിക്കുന്നതിന് വേണ്ടി പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ കൂടെ പുലർത്തുകയാണെങ്കിൽ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാനാകും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അവിടുത്തെ ജീവിത വിശുദ്ധി ജീവിതത്തിൽ പുലർത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എത്രയെത്ര ആളുകളാണ് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും ഉസ്താദിൻ്റെ മഹത്വം അറിയുന്നത് അവിടുത്തെ വഫാത്തിന് ശേഷമാണ്. അത് തന്നെയായിരുന്നു ഉസ്താദിൻ്റെ ജീവിതം. ഉസ്താദിനെ കുറിച്ച് മഹത്വവൽക്കരിച്ച് പറയാനോ അവിടുത്തെ അത്ഭുതങ്ങൾ പുറം ലോകത്തിൽ അറിയുന്നതിനോ തൻ്റെ ജീവിതകാലത്ത് ഉസ്താദ് ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലരിലേക്കും ഉസ്താദിൻ്റെ ആ ഒരു മഹത്വം അറിയാൻ പലരും വൈകിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ പലരുടെയും ജീവിതത്തിൽ ഡോക്ടർമാർ വരെ വിധി എഴുതിയിട്ടുള്ള പല രോഗങ്ങൾക്കും ശമനം ലഭിക്കുകയുണ്ടായി, അത്ഭുതങ്ങൾ സംഭവിക്കുകയുണ്ടായി. ഒരാളുടെ ഉള്ളറിഞ്ഞുകൊണ്ട് അയാളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാനും ഉസ്താദ് പ്രത്യേകം സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. ഉസ്താദിൻ്റെ മരണാസന്നമായ സമയങ്ങളുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഉസ്താദ് സജീവമായി രോഗികളെ സന്ദർശിക്കാനും അവിടുത്തെ തൻ്റെ ഹിഫ്ള് കോളേജിലെ കുട്ടികളുമായി സംവദിക്കാനും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും ഉസ്താദ് സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. വലിയ നമുക്കൊക്കെ മാതൃകയാകാൻ പറ്റുന്ന വലിയൊരു മഹത്തരമായ ജീവിതമാണ് ഉസ്താദ് ഇവിടെ ജീവിച്ചു തീർത്തിരിക്കുന്നത്. മഹാനവറുകളോടൊത്ത് ജീവിതത്തിൽ പരലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.